ഉണ്ടോ?
ഇതോ.
ആ നിങ്ങളെ പോകുമ്പോൾ കൊണ്ടുപോയി എന്താ പറയാൻ കൊണ്ടുവരണ്ടാന്ന്. നിങ്ങൾ പോകുമ്പോൾ കൂട്ടി പോയി ഇപ്പൊ അടക്കം മറ്റേ കൊണ്ടുപോയി ചുമ്മാ അടിക്കുന്ന ടീമാക്കി ഇഷ്ടമുണ്ടാവും.
ചാക്കൊക്കെ ഞാൻ പിടിച്ചോളാം, അതിനൊന്നും എനിക്കൊരു മടിയില്ലെങ്കിൽ. അത് ശരി.
നടുക്ക് കാണുന്നില്ല.
എന്നോടാ ചാക്ക് ചാക്കണ്ട.
ഹലോ ഗൈസ്, നമ്മൾ മീൻ പിടിച്ചിട്ട് വരാം.
മീൻ പിടിക്കാൻ പോവാട്ടോ ചാക്കിട്ടിട്ട്.
നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി മക്കളെ. എനിക്ക് ഞാൻ മീൻ പിടിക്കാൻ പോലെ മീൻ വാങ്ങാൻ പോകാട്ടോ. കടപ്പുറത്ത് പോവാ, മീനുണ്ടോലെ. ചാക്കൊക്കെ ഉണ്ടതാ, മൂന്ന് ചാക്ക ഇങ്ങനെ ഉണ്ട്. ഓല് രണ്ടൊന്നും ഇല്ലാണ്ട് പോയി. നമ്മൾ വയസ്സന്മാരല്ലേ. ഇല്ല ഇല്ല. ഇല്ലതാ.
തലയിലെ കൈ എറിയപ്പോ കാറതാ ഞാൻ ബാക്കോട്ട് വെച്ച് കാർമേലേക്ക് ഇടുന്നേ. ഇനി വന്നിട്ട് തുറന്നോട്ടെ പോരി.
മാഷാ അടിപൊളി. അസ്സലാമു അലൈക്കും. നമ്മൾ ഇതാ കടപ്പുറത്ത് മീനുണ്ട് തന്റെ മക്കളെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ നല്ലൊരു ഉറക്കം ഉറങ്ങിക്കുന്നു. ഉറങ്ങി എണീച്ചാട്ടോ, ഒന്നര മണിക്കൂർ ഉറങ്ങി.
മറ്റേ നാരങ്ങ നാരങ്ങ അതാ നാരങ്ങ, ആ നാരങ്ങന്റെ മരാണ്.
എടാ ചെന്നാറങ്ങല്ലേ,
ആ
കാണുന്നില്ല, വെയിലോണ്ട് കാണുന്നില്ല. ഇഷ്ടം പോലെ ഉണ്ട്. ആ മധുര നാരങ്ങല്ലേ, കാണണ്ടേ ഇനി.
അങ്ങനെ കാണുള്ളൂ. അടിയിലെ കൊലയൊന്നും കാണുന്നില്ല നിങ്ങൾ.
പച്ച ഇന്നാളെ പഴുത്ത ഇത് നല്ല സ്മെല്ലുണ്ടാവും. ഒന്ന് കിട്ടിയാലൊക്കെ നന്നായി ധാരാളമായിട്ടുണ്ട്. നല്ല വെയിലും ചൂടാ മക്കൾ. ഇപ്പോൾ എൻ്റെ അകത്താണെങ്കിൽ ചൂടുണ്ട്, പുറത്തെത്തിയിട്ട് നല്ല ചൂട് തന്നെയാണ്.
പക്ഷേ ആ തേച്ചില്ലേ
എ സി ഇല്ലായിട്ട് തന്നെ എ സി ഇട്ട് എപ്പോഴും കിടക്കൂലേ രസം.
നമ്മള് നിങ്ങളാത്ത തേച്ചിട്ടല്ലേ ഉപ്പച്ചി എടുക്കുന്നേ.
ഇപ്പൊ ഉപ്പച്ചി എ സി ഇട്ടാ കിടക്കുന്നത്. ഉമ്മച്ചി എ സി ഇടാണ്ടേ കിടന്നേ.
ആദ്യം ഉമ്മച്ചി ആടല്ലേനോ?
ഉമ്മച്ചി ഫാൻ ടൈം മോനെ കിടന്നേ. ഈ മാമയുള്ള മാങ്ങ നോക്കി നല്ലോണം മാങ്ങ ഉണ്ട് കേട്ടോ.
തിന്നാൻ പറ്റുമോ?
ഇത് എടാ പഴുത്ത് ഇത് ബദാമാണ്. ഇതാ പഴുത്തടാ തായ തായല്ലേ.
അടിയിലാണ്.
ശരി.
അതുപോലെ അത്തിപ്പഴമാണ് കണ്ട് നമ്മൾ. അത്തിപ്പഴത്തിൻ്റെ മരത്തുമ്മൽ നല്ലോണം കായ് ഉണ്ടായിക്കുന്നു. ചെറിയ കായാണ് നമ്മളെ വീഡിയോയിൽ പെട്ട്, പഴുത്തമുണ്ട് താഴെയൊക്കെ കേട്ടോ, അത് ഉൾപ്പെട്ടില്ല വീഡിയോയിൽ. ഇങ്ങനെ ഞങ്ങളിങ്ങനെ കടപ്പുറത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. മീനുണ്ട്, വല ഇട്ടിക്കുന്നു, ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു പറഞ്ഞിട്ട് പോയതാണ്. റൂമിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, നടന്ന് പോകാനേ ഉള്ളൂ. പിന്നെ നല്ല വെയിലാണല്ലോ, എന്നിട്ട് വണ്ടി എടുത്ത് പോയത്. അതല്ല മീനുണ്ടെങ്കിൽ കൊണ്ടുവരാനും വണ്ടി തന്നെയാണല്ലോ സുഖം.
വെയിലത്ത് എങ്ങനെ അറിയാം നമ്മൾ നിൽക്കുക?
അതാ ആ വലിക്കുന്ന, അത് ഇനി ഇങ്ങനെ വലിച്ച് വലിച്ച് ആ അതാടുന്ന് ഇങ്ങനെ വരുന്ന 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 അങ്ങോട്ടാ
ഏടാ അതാ വലേ അത്തൽക്കലെവിടെ എത്തിയിട്ടുണ്ടാവും.
അതൊക്കെ ഷിപ്പതാ, അതൊക്കെ നല്ലോണം കണ്ട്.
പോകുന്നു. അതെ, ഒരു വണ്ടി ഒരു വണ്ടി വിടാനുണ്ട്.
അതാ
ഇത് വലിച്ച് കരക്ക് കയറ്റണം.
അതാ ഒന്ന് തോണി,
ആ സമയം എത്ര? ഇനി ഒരു മൂന്നാല് മണിക്കൂറാവും.
അതാ ഒരു തോണി.
എന്നാ അമ്മ കൊന്നോട് വരാന്നാല്. അല്ലേ ബാധ ഉണ്ടായില്ലേ?
അതാ ബദലാക്കി ഇനിയിപ്പോൾ മുത്തേക്ക്
എൻ്റെ മോ വെയിലത്ത് എങ്ങനാ നിൽക്കുന്നത് ബാധള്.
മൂന്നാണെന്ന്
ബദലിൻ്റെ അടുത്തിട്ട് പോയാൽ എന്തായാലും
അല്ല നിങ്ങളാരെ വെള്ളം എടുത്ത് ഒരു കുപ്പി വെള്ളം എടുത്ത് നമ്മൾ വണ്ടിയിൽ വെച്ചില്ലല്ലോ.
ഒന്ന് ഇറങ്ങി അത് എടുക്കാന്ന് വിചാരിച്ചു.
അല്ലക്ക അന്ന
അങ്ങനെ ഞങ്ങൾ കടപ്പുറത്ത് എത്തിട്ടോ. കടപ്പുറത്ത് എത്തി നോക്കുന്നേരം വല വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഒരു ഭാഗത്ത് നിന്ന് ട്രാക്ടർ, ഒരു ഭാഗത്തു നിന്ന് രണ്ട് വണ്ടിയും കൂടി വലിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തു നിന്ന് ഇങ്ങനെ വണ്ടി വലിച്ചിട്ട് വല കരക്ക് ഇടുക കേട്ടോ ചെയ്യുക.
പിന്നെ ഫുള്ള് അങ്ങനെ എന്താ പറയുക, ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി, മീൻ തരുന്നുണ്ട് തരൂ. അവനൊക്കെ കുറേ കൊല്ലമായിട്ട് വേലപ്പണി തന്നെ പണിയെടുക്കുന്നു. ഞാനും പറഞ്ഞു പണി ഇങ്ങനെ നട്ടം പറയുന്ന വേലത്തെടുക്കും, എന്നിട്ടുള്ളതൊക്കെ കുടിക്കുക
ഏ
നോക്കിയാ നമ്മളത് നല്ല കവറ് പറ്റാതെ.
ഞാൻ പോകൂല.
അമ്മച്ചിൻ്റെ ആടാ അങ്ങോട്ട് പോടേ.
മീൻ പിടിച്ച് കൊണ്ടുവരുന്നേ ഉള്ളു മക്കളെ. ബോട്ട് ആ തലക്കലുള്ളത് രണ്ട് വണ്ടി തലക്കുന്ന വലിക്കുന്നുണ്ട് വല. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പോവുകയാണ്, അടുത്ത ജംഗ്ഷനിലേക്ക് പോവുക.
ഗേസ്, നമുക്ക് ടൈമില്ല, പൊറാട്ട ചുടണം.
നമ്മളെ മോൻ തീരെ ടൈമില്ലല്ലോ പൊറാട്ട ഇടണം പോലെ. എങ്ങനെയാ?
ആ പലൻ്റെ തല കഷ്ണാണിത്.
ആ ഒരു തലക്കുന്ന ഒരു തല വിടുന്നു.
ഇതാണ് ഇത് വലുതും മറ്റേതും, ഇത് രണ്ടും ഒരുമിച്ച് ഇതാണ് വലിക്കുന്നത് രണ്ടാള്.
അത് വണ്ടി മറ്റേ ട്രാക്ടറൂലേ?
ആ അതന്നെ. അതിപ്പം വണ്ടി ഇതിപ്പം ഇതിപ്പം ഇനി നീങ്ങാണ്ടായി പോയി ട്രാക്ടർ ഇങ്ങോട്ട് വരും, രണ്ടിടത്തെ വലിച്ചേറ്റാൻ.
രണ്ട് സൈഡിൽ നിന്നും വലിക്കുക.
ആ ആ രണ്ട് വണ്ടി ഉണ്ട് ഇത്.
ആ അത് അയാളെ കണ്ട അതാ.
ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ കണ്ടാക്കും ജനുവിനും റിഫൂനും ഇത്രയും അടുത്തത് ഉണ്ടായിട്ട് ഇങ്ങനെ കാണാൻ. ഉമ്മച്ചിക്കും ഉമ്മക്കൊന്നല്ലേ കൂടാത്ത?
അപ്പ കൂടുമല്ലോ, അപ്പ കൂടൂലേ?
ഏ ഇപ്പൊക്ക് അപ്പൊക്ക് കൂടുമൊന്നുമില്ല. നിങ്ങൾ രണ്ടാക്കും പൊന്നിച്ചാ പോരെ?
ഞങ്ങളങ്ങനെ പോരും.
വാതൽ കയ്യാണ്ട് ഹായ് പറയുന്നുണ്ട്.
ഓല് വല ഇടാൻ പോണേ ഉള്ളൂ.
അല്ല, ഒരു പോലിടുക.
ഓല് ഓല് ഇടാൻ പോണേ ഉള്ളൂ.
പിന്നെ ഇപ്പൊ പറഞ്ഞ ഏതായാലും
ഇങ്ങനെ മീനൊന്നും കിട്ടിയില്ല. ഒരു മണിക്കൂർ അവിടെ കാത്തു നിൽക്കുകയാണെങ്കിൽ മീൻ കിട്ടും. അതിന് ഞങ്ങൾ കാത്തു നിൽക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ പോരുകയാണ്. വല ഇടുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്. മീൻ വേണമെങ്കിൽ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ട് ഞങ്ങൾ പോയത്. എനിക്കാകെ പറഞ്ഞ ശേഷം ഞങ്ങൾ പോയിക്കോളി, മീൻ വാങ്ങി പോരി. അത് കാണാനുള്ള യോഗം ഉണ്ടായില്ല, അതാണ് തിരിച്ചു പോകുന്നത്. ഇതാണോ അരളിപ്പൂവ് എന്ന് പറഞ്ഞ സാധനം? അത് ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടെ വീട്ടിൽ നിന്ന് കണ്ടതാട്ടോ. വന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ നിന്ന് ഒരു ചെറിയ എന്തോ ഛർദി അങ്ങനെ അങ്ങായിട്ട് ഹോസ്പിറ്റലിലായിട്ട് മരിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ. ഇതിൻ്റെ വിഷം വയറ്റിലെത്തിയിട്ടാണെന്നൊക്കെ, ഇതിൻ്റെ ഇലക്കും തണ്ടിനും വേരിനൊക്കെയാണ് ഭയങ്കര വിഷം എന്നൊക്കെ പറയുന്നിട്ട്. ഇത് കണ്ടപ്പോൾ മുത്ത് തമാശക്ക് പറയാട്ടോ, ഇറ്റാ ഇല ഞാൻ തിന്നു നോക്കിയാലോ. ഓളാ പറഞ്ഞപ്പോൾ റിഫുമോൻ പറഞ്ഞതൊന്ന് കേട്ട് നോക്കി.
ഉമ്മ വന്നാല് ഓ
ഉപ്പ തിന്നാല് വേറെ ചെക്കനെ കെട്ടാം നമ്മക്ക്.
ഏ
ഉമ്മ തിന്നാല് ഉപ്പക്ക് വേറെ പെണ്ണിനെ കെട്ടാം.
ആ തിന്നാല് ജീവ പോണ്ടേ, പോയില്ലെങ്കിലോ.
ചോക്കോബാർ പോലെ ഉണ്ടാവും.
ചോറ് തിന്ന് പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ചാത്തി വെക്കുന്നത്. കട്ടിൽ കണ്ടാൽ പിന്നെ എനിക്ക് ആകുകയില്ല. ഇങ്ങനെ ഫോണെല്ലാം ഓണ സൈഡിലവിടെ വെച്ചല്ലോ, ഓണ ഉറക്കം ഉറങ്ങി.
ഇരട്ട മൈനയെ കണ്ടു ഞാൻ, ഇരട്ട മൈന മൈന
ആ ഫോണിലാണ് ചാർജും ഇല്ലാണ്ടായി പോയി.
ചോക്കോബാറ് ചോക്കോ.
രണ്ട് മൈനുണ്ടല്ലേടാ. അത് അതൊരു വീടല്ലേ?
നമ്മളെ നാട്ടിലെ ഹോസ്പിറ്റലല്ലേ?
ആ എന്താ വലിയൊരു വീടാ.
അല്ല, ഫാറ്റാ ഫാറ്റ് ഫ്ലാറ്റ്.
ഫ്ലാറ്റാ?
അങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡാക്കി മക്കളെ ഒരു ഐസൊക്കെ വാങ്ങി തിന്നല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഐസ് വാങ്ങാൻ കയറിയാ മോന്. അങ്ങനെ ഓൻ ഐസ് വാങ്ങി വരുന്നതാ. ചോക്കോബാർ വേണ്ടിയുണ്ട്, മൂന്നാൾക്ക് ചോക്കോബാറാ വേണ്ടി, എനിക്ക് മാത്രമേ ഐസ് വേണ്ടിയുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഒരു ചോക്കോബാറേ കിട്ടിയുള്ളൂ, അതിന് വില അടി കൂടുകയാണ്. അങ്ങനെ ചൂടത്തെ മക്കളെ സ്ട്രോബെറിൻ്റെ ഐസൊക്കെ ഓരോന്ന് തിന്ന് പോരുകയാണ്. ഈ ചൂടിന് ഒരു ഐസൊക്കെ തിന്നാൽ നല്ലൊരു സുഖമാണല്ലോ അല്ലേ.
പറിക്കുന്നുണ്ടോ?
ഇല കായുണ്ടോ ഇമല്?
കായ്മെന്നാ ഞാൻ പറിച്ചത്. എന്നാ കോലെടുത്തുണ്ടോ എനിക്ക്.
ആണോ? എന്തോരാ അല്ലേ, അന്ന് ചെറിയ കായ.
കർമ്മ സെറ്റാക്കി കഴിയുമ്പോൾ കർമ്മ സെറ്റായി.
നല്ല തേത്ത മുരിങ്ങയില കേട്ടോ. നല്ല രണ്ട് മരം കണ്ട് രണ്ട് മരം നല്ല തേത്തലയും ചെറിയ കായും ഉള്ളത്. ഇവിടെ ഉള്ള ഏറ്റവും ഒന്നിട്ടാ വേണ്ട, നമ്മളെ മലയാളി നല്ലോണം തിന്നുകയും ചെയ്യുമല്ലോ. ഞങ്ങൾ പോയപ്പോൾ പുറത്തുനിന്ന് ഓടാകുമ്പോൾ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു ഗേറ്റ്. ഞാനങ്ങ് ലോക്ക് ചെയ്തു പോയി. ചാവിയാണ് ഉള്ളിലും ആയിപ്പോയി. കാക്ക ഉള്ളിൽ ഉറങ്ങുകയാണ്. ചാവി കാക്കൻ്റെ ഉള്ളത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മോൻ്റെ ഓനെടുത്തില്ല, കാകൻ്റെ കാകൻ്റെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്ന് നോക്കുന്നതിന് സ്വീപ്പായിട്ടോ. ആട്ട് പോകുമ്പോൾ തന്നെ ഞാൻ കാരനോട് പറഞ്ഞ് മെസ്സേജ് ഇട്ടിന് ചാവി തരും. പുറത്തുനിന്ന് അടിച്ചു നോക്കുന്നതിനായിട്ട് മുപ്പരിട്ട് കേട്ടുമില്ല. അങ്ങനെ വന്നിങ്ങനെ കുറേ മുട്ടയും തട്ടിയും ബെല്ലടിക്കുകയൊക്കെ ചെയ്താൽ അങ്ങ് വാതിൽ ഗേറ്റ് തുറന്നു തന്നു കേട്ടോ. എന്നെയും മുത്തൂനെയും റോഡുമ്മേൽ ഇറക്കിങ്ങാൻ മോന് മക്കളെ മുടിയിട്ടിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടോ. ഞങ്ങളങ്ങനെ ആട്ടും ഇങ്ങോട്ടും കുറച്ച് നടക്കേണ്ടി വന്നു. എന്നാലൊക്കെ ഡോറ് തുറന്നു തന്ന്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.